കോളേജ് കാലമെത്തിയപ്പോഴേക്കും കലാകാരൻ എന്ന നിലയിൽ ഞാൻ അറിയപ്പെടാൻ തുടങ്ങിയിരുന്നു. സ്കൂൾ കാലത്തുതന്നെ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയെങ്കിലും കൂടുതൽ അവസരങ്ങൾ ലഭിച്ചു തുടങ്ങിയത് 2000-ന് ശേഷമാണ്. സമ്പാദ്യമായി തുടങ്ങിയപ്പോൾ ഞാൻ കോട്ടയത്ത് മറ്റൊരു വീട് മേടിച്ചു. മുകളിലേക്ക് പുതുക്കിപ്പണിതു. പിന്നെ കുറെ വർഷങ്ങൾ ആ വീട്ടിലായിരുന്നു ജീവിതം. ശേഷം മീനച്ചിലാറിന്റെ തീരത്ത് മറ്റൊരു വീടും സ്ഥലവും മേടിച്ചു. ഞാൻ താമസിച്ചിരുന്ന വീട് വാടകയ്ക്ക് കൊടുത്തു. അങ്ങനെ വർഷങ്ങളോളം വാടകാരനായിരുന്ന ഞാൻ വാടക മുതലാളിയായി. സിനിമ ചിത്രീകരണങ്ങൾ കൂടുതലും കൊച്ചിയിലായപ്പോൾ യാത്ര ബുദ്ധിമുട്ടായി തുടങ്ങി. അങ്ങനെയാണ് ചോറ്റാനിക്കര ക്ഷേത്രത്തിനു സമീപം ഒരു വീട് മേടിക്കുന്നത്. അങ്ങനെ ഒന്നുമില്ലായ്മയിൽ വളർന്ന എനിക്ക് സ്വന്തമായി 3 വീടുകളായി. എല്ലാം ഈശ്വരാധീനം എന്ന് കരുതാനാണ് എനിക്കിഷ്ടം. പലരും ചോദിക്കാറുണ്ട് വീട്ടിൽ എനിക്കുവേണ്ടി പ്രത്യേക സൗകര്യങ്ങൾ വല്ലതും ഒരുക്കിയിട്ടുണ്ടോ എന്ന്. ഇല്ല എന്നതാണ് ഉത്തരം. കസേരയും ഊണുമേശയും വാഷ് ബേസിനും സ്വിച്ചുമെല്ലാം സാധാരണ വീടുകളിൽ കാണുന്ന അതേ ഉയരത്തിൽ തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എന്റെ കൂടെ നിഴലായി ഭാര്യയും മകളും സഹായികളുമുണ്ട്. എനിക്ക് ലഭിച്ച പുരസ്കാരങ്ങൾ മാത്രമാണ് വീട്ടിൽ അലങ്കാരമായി വച്ചിരിക്കുന്നത്. കഷ്ടപ്പാടിൽ വളർന്നു വന്നുകൊണ്ട് ഒരുപാട് അലങ്കാരങ്ങൾ വീടിനുള്ളിൽ കുത്തിനിറയ്ക്കുന്നതിനോട് താൽപ്പര്യമില്ല. എന്നെപ്പോലെ ശാരീരിക പരിമിതികൾ അനുഭവിക്കുന്നവർക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു വീട് എന്റെ മനസ്സിലുണ്ട്. ഞാൻ അതേക്കുറിച്ച് ചില സുഹൃത്തുക്കളുമായി സംസാരിച്ചിട്ടുമുണ്ട്. ആ വീട് ശാരീരിക പരിമിതിയുള്ള അനേകായിരങ്ങൾക്കും സാധാരണ ജീവിതം നയിക്കാൻ ഒരു മാതൃകയാകണം എന്നാണ് എന്റെ ആഗ്രഹം. സമയമാകുമ്പോൾ അത്തരമൊരു വീടും ഞാൻ സഫലമാക്കും.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.